ഹലോ, നമ്മളിന്നൊരു കീ ചെയിൻ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അതും ക്ലേ വെച്ചിട്ട്, സോഫ്റ്റ് ക്ലേ ആണ് എടുത്തിരിക്കുന്നത്. ഇതൊരു കോഴിക്കുഞ്ഞിന്റെ കീ ചെയിനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഭയങ്കര സിമ്പിളാണ്. ബാക്ക് ടു സ്കൂൾ ക്രാഫ്റ്റായിട്ടൊക്കെ എടുക്കാം. നമ്മളിപ്പോൾ സ്കൂളൊക്കെ തുറന്ന സമയമല്ലേ, നമ്മൾ കുറച്ച് നമ്മുടെ പുതിയ ബുക്സും പൗച്ചും ബോക്സും എല്ലാം കാണിച്ചൊന്ന് ഷൈൻ ചെയ്തിട്ട് നിൽക്കുന്ന സമയമാണ്. എങ്കിൽ ഇതാ ഇതുപോലൊരു സിമ്പിളായിട്ടുള്ള കീ ചെയിൻ ഉണ്ടാക്കി ബാഗിന്റെ സൈഡിലോ അല്ലെങ്കിൽ നമ്മുടെ പൗച്ചിലോ ഒന്ന് കൊളുത്തിയിട്ടിട്ടൊന്ന് സ്റ്റാറാവുന്നേ. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. ക്യൂട്ട് എസ്തെറ്റിക് ആയിട്ടുള്ളൊരു കീ ചെയിനാണ്. കണ്ടില്ലേ, സോഫ്റ്റ് ക്ലേ ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്. ഭയങ്കര സിമ്പിളായിട്ടാണ് ചെയ്തേക്കുന്നത്. രണ്ട് ബോൾസ് എടുത്തു, ഒന്ന് ചെറുത് ഒന്ന് വലുത്, ഇതാ ഇങ്ങനെ ആക്കി കൊടുത്തു. പിന്നെ രണ്ട് കൈ വെച്ച് കൊടുത്തു, രണ്ട് കാല് വെച്ച് കൊടുത്തു, ബ്ലാക്ക് കളറിലെ ക്ലേ വെച്ചിട്ട് ഓരോ കുഞ്ഞി കണ്ണ് വെച്ച് കൊടുത്തു. പിന്നെ ഒരു ചെറിയ മൗത്തൂടെ വെച്ച് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് കീ ചെയിന്റെ ചെയിൻ ഇടാൻ വേണ്ടിയുള്ളൊരു ഹോൾഡർ പോലെ സംഭവമാണ്. അതും യെല്ലോ ക്ലേ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് ഉണങ്ങാനായിട്ട് വെയിറ്റ് ചെയ്യുക, ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അതിങ്ങ് പോരും. ഉണങ്ങി കഴിയുകയാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. എന്റെ അടുത്ത് ചെയിൻ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാനിങ്ങനെ സാക്ക് ക്ലോത്തിങ്ങിന്റെ ഒരു സംഭവം, ഒരു നൂലെടുത്തിട്ടാണ്, നൂലല്ല ഇതുപോലൊരു സംഭവം എടുത്തിട്ടാണ് ഞാൻ ചെയ്തത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.